അങ്ങനെ മലയാളം ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ സിജോ കുറ്റബോധത്താൽ ഇരിക്കുകയാണ്. സിജോയിനെ എല്ലാവരും ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്നത്. സിജോ മനഃപൂർവ്വമാണ് ഇങ്ങനൊരു പ്രശ്നം ക്രിയേറ്റ് ചെയ്തത്. ഇപ്പോൾ സിജോയിൻ്റെ പേരിലാണ് എല്ലാ പ്രശ്നങ്ങളും ഉള്ളത്. ശരിക്കും സിജോ ആ പ്രശ്നത്തിൽ ഇടപെട്ടത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും. ശരിക്കും റോക്കി തന്നെയാണ് ഫസ്റ്റ് സിജോനോട് പറഞ്ഞത്, നീ ഒരു ക്യാപ്റ്റനായി. അങ്ങനെയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അപ്പോൾ ഒരു ക്യാപ്റ്റനായി നീ എന്താണെങ്കിലും ഇതിൽ ഇടപെടണം, നീ എങ്ങനെ മാറി നിന്ന് നീ കാണാത്ത കാര്യങ്ങൾ കേൾക്കാത്ത കാര്യങ്ങളൊന്നും പറയരുത് നമ്മുടെ റോക്കി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ശരിക്കും അൻസിബ ശരിക്കും അപ്സര വന്ന് സിജോനോട് ഫുഡിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചോറ് വെക്കണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുതിയ കറികൾ ഉണ്ടാക്കണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു, പഴയ ഫുഡ് കൊടുക്കാൻ പറ്റില്ലെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായിരുന്നു ശരിക്കും പ്രശ്നത്തിന് കാരണം. അതായത് നമ്മുടെ അപ്സര റാസ്കലെന്ന് നമ്മുടെ റോക്കി ബായിനെ വിളിച്ചു. അപ്പോൾ അതിനെതിരെ മാപ്പ് പറയണമെന്ന് പറഞ്ഞു. പക്ഷേ റോക്കി ബായി അപ്സരൻ്റെ ഫാമിലീനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ട് കൂട്ടരും അവിടെ ഇരുന്നത്. പരസ്പരം ഒരു മാപ്പ് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് റോക്കി ബായി ഫസ്റ്റ് പറയണമെന്നായിരുന്നു അവരുടെ നിർബന്ധം. അത് അപ്സരനെ കൊണ്ടാണെങ്കിലും അവർക്ക് ഫസ്റ്റ് പറയിപ്പിക്കായിരുന്നു. ആ കാര്യത്തിൽ നമ്മുടെ പവർ ടീമിന് തന്നെയാണ് വീഴ്ച വന്നത്. അവർ ഫസ്റ്റ് റോക്കിനെയാണ് പ്രൊവോക്ക് ചെയ്തത്. റോക്കി പറ, റോക്കി പറ, റോക്കി പറ എന്ന് പറഞ്ഞു. പക്ഷേ ആ സമയത്ത് നമ്മുടെ അപ്സരനെ കൊണ്ട് പറയിപ്പിച്ചിട്ടുണ്ടായിരുന്ന ഇത്രയും വലിയ പ്രശ്നമുണ്ടായി. അപ്സര ആദ്യം മാപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ആ പ്രശ്നം അവിടെ തീർന്നേനെ. പക്ഷേ അവരത് ഏറ്റി പിടിച്ചുകൊണ്ടിരുന്നത് കൊണ്ടാണ് സിജോയും നമ്മുടെ റോക്കി ബായും തമ്മിൽ ഇത്ര ഇത്ര വലിയൊരു ഫൈറ്റ് നടന്നത്. പക്ഷേ സിജോയും ഇങ്ങനൊരു അടി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, റോക്കി ബായും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്താണെങ്കിലും ഇവരുടെ ഒരു അടിപ്രശ്നം ഇപ്പോൾ വലിയ രീതിയിൽ കോലാഹലങ്ങളാണ് ബിഗ് ബോസ് വീട്ടിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് നമ്മൾ സിജോയിനെയാണ് ഇപ്പോൾ എല്ലാവരും കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത്. ആ സമയത്ത് സിജോയ്ക്ക് നല്ല വിഷമമുണ്ട്. സിജോ പറയുന്നത് ഞാൻ മനഃപൂർവ്വം ഉണ്ടാക്കിയതല്ല, അൻസിബ ഋഷി ഉൾപ്പെടെയുള്ളവർ അത് സിജോയിൻ്റെ തലയിലോട്ടായിട്ട് എല്ലാവരുടെയും തലയിൽ കയറ്റി വെക്കുന്നുണ്ട്. അത് സിജോ കാരണം തന്നെയാണ് അങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയത്, സിജോയ്ക്ക് അടി കിട്ടണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അർജുൻ പറയുന്നുണ്ട്, സിജോനോട് ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, നീ കാരണമൊന്നുമല്ല, ആ പ്രശ്നം ഓട്ടോമാറ്റിക്കായ സമയത്താണ് സംഭവിച്ചത്, അതവിടെ വിടുക, ആ പ്രശ്നം കഴിഞ്ഞു, ഇനി നമുക്കതിനെക്കുറിച്ച് പറഞ്ഞിട്ട് യാതൊരുവിധ കാര്യവുമില്ലെന്ന് നമ്മുടെ അർജുൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ അർജുനും ശ്രീതുവും അതേപോലെ തന്നെ ശരണ്യയുമാണ് സിജോയ്ക്ക് ഒരു ആപത്ത് വന്നപ്പോൾ അവർ കട്ടയ്ക്ക് കൂടെ നിൽക്കുകയും ചെയ്തിട്ടുണ്ട്.